Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 35-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. അവൻ ഇരുന്നു പന്തിരുവരെ വിളിച്ചു, ഒരുവൻ മുൻപനാകുവാൻ ഇച്ഛിച്ചാൽ അവൻ എല്ലാവർക്കും ഒടുക്കത്തവനും എല്ലാവർക്കും ശുശ്രൂഷകനും ആകണം എന്ന് പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തു ഒരു വലിയ പ്രമാണം ഇവിടെ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നതാണ് നാം വായിച്ചത്. ശിഷ്യന്മാരിൽ തങ്ങളുടെ ഇടയിൽ വലിയവൻ ആരെന്നുള്ള ഒരു വലിയ തർക്കവിഷയമുണ്ടായതിനെ തുടർന്ന് കർത്താവ് അവരോട് പറയുന്നതാണ്, നിങ്ങളിൽ മുൻപനാകുവാൻ ഇച്ഛിക്കുന്നവൻ അവൻ ശുശ്രൂഷക്കാരനായിത്തീരണം. അവൻ മറ്റുള്ളവരെ സേവിക്കുന്നവനും മറ്റുള്ളവർക്ക് ദാസനുമായി തീരണം. എന്നാൽ മാത്രമേ നീ മുൻപനായി അല്ലെ ഒന്നാമനായി അല്ലെങ്കിൽ വലിയവനായി തീരുവാൻ സാധ്യമാകുകയുള്ളൂ. ലോകത്തിൻ്റെ പ്രമാണത്തിൽ ഒരു വലിയവൻ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരാൽ ശുശ്രൂഷ ഏൽക്കുന്നവനാണ്. മറ്റനേകർ അവന് ചുറ്റും നിന്നുകൊണ്ട് അവന് ദാസ്യവൃത്തി ചെയ്യുന്ന ഒരു സംസ്കാരമാണ് ലോകത്തിൻ്റെ. എന്നാൽ ദൈവരാജ്യത്തിൻ്റെ സംസ്കാരം അതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. അതാണ് പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൽ പറയുന്നത്. 3-ാം വാക്യം, 3, 4 വാക്യങ്ങൾ, ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നെക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണവും കൂടെ നോക്കണം. ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ ബഹുമാനിക്കാനും മറ്റുള്ളവരെ വലിയവനും മുൻപനുമായി കാണുവാൻ നമുക്ക് സാധ്യമാകാത്തത് നമ്മുടെ ശാഠ്യവും ദുരഭിമാനവും കൊണ്ടാണ്. മറ്റുള്ളവരെ അംഗീകരിക്കുവാൻ, അവരുടെ കഴിവുകളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുവാൻ, അല്ലെങ്കിൽ അവരെ ഒന്ന് അംഗീകരിച്ച് അവരെ ഒന്ന് ഏറ്റുപറയുവാൻ നമുക്ക് കഴിയാതെ പോകുന്നത് നമ്മുടെ ദുരഭിമാനം, നമ്മുടെ സ്വയം, നമ്മുടെ താഴ്മയില്ലായ്മ അതാണ് വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നെക്കാൾ ശ്രേഷ്ഠനെന്നാണ്. അങ്ങനെ ഒരു മനോഭാവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ എല്ലാ മേഖലകളിലും കാണുന്ന പല വിധത്തിലുള്ള കലഹങ്ങളും ശാഠ്യങ്ങളും വഴക്കുകളും ഇല്ലാതാക്കുവാൻ സാധ്യമായേനെ. മറ്റുള്ളവരെ ശ്രേഷ്ഠരായിട്ടുണ്ട്, മറ്റുള്ളവരെ ബഹുമാനിക്കുക, മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടതായ ആദരവും ബഹുമാനവും കൊടുത്ത് അവർക്ക് ശുശ്രൂഷ ചെയ്യുന്നവരായി തീരുവാൻ, അവരെ സ്നേഹിക്കുന്നവരായി തീരുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. തുടർന്നുള്ള വാക്യത്തിൽ അതാണ് പറഞ്ഞിരിക്കുന്നത്, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിൻ്റെ സകല മഹിമകളും വെടിഞ്ഞ് ഈ താണ ലോകത്തിലേക്ക് വന്ന് മനുഷ്യരായ നമ്മോടുകൂടെ വസിക്കുന്ന അതിൻ്റെ ഓർമ്മയെ കൊണ്ടാടുന്ന ഈ ദിവസങ്ങളിൽ നാമും ആ മനോഭാവത്തോടെ ആയിരിക്കണം. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്നപ്പോൾ ശുശ്രൂഷ ഏൽക്കുവാനായിട്ടല്ല വന്നത്, അനേകർക്ക് വേണ്ടി ശുശ്രൂഷ നൽകിക്കൊണ്ട് തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാൻ വന്ന കർത്താവായ യേശു ക്രിസ്തു. ആ കർത്താവിനെയാണ് നാം നമ്മുടെ കർത്താവും രക്ഷിതാവുമായി അംഗീകരിച്ചത്. അങ്ങനെയുള്ള വിശ്വാസികളായ നാം ആ മനോഭാവത്തോടെ ജീവിക്കുന്നുവെങ്കിൽ നമ്മുടെ ഇടയിലെ കലഹങ്ങളും വഴക്കുകളും ഇല്ലാതാക്കുവാൻ ഒരു പരിധിവരെയെങ്കിലും നമുക്ക് സാധ്യമാകും. മറ്റുള്ളവരെ ശ്രേഷ്ഠനെന്നെണ്ണുക, മറ്റുള്ളവരെ ബഹുമാനിക്കുക, അത് നമ്മുടെ ഒരു തത്വമായിട്ട് നാം ഏറ്റെടുത്താൽ നമ്മുടെ ജീവിതത്തിൽ വലിയ രൂപാന്തരത്തിനത് മുഖാന്തരമായി തീരും. മാത്രമല്ല, കർത്താവായ യേശു ക്രിസ്തു നമുക്ക് കാണിച്ചു തന്ന മാതൃക അതാണ് ഫിലിപ്പി ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ വിവരിച്ചിരിക്കുന്നത്. അതുകൂടെ ഞാനൊന്ന് വായിക്കട്ടെ. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ചു, വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായിത്തീർന്നു. ഇതാണ് നമുക്ക് തന്ന മാതൃക. കർത്താവ് എന്ത് നമുക്ക് വേണ്ടി ചെയ്തു? കർത്താവ് നമുക്ക് മുൻപാകെ ചെയ്ത് കാണിക്കാത്തതൊന്നും നാം അവന് വേണ്ടിയോ അല്ലേ മറ്റുള്ളവർക്ക് വേണ്ടിയോ ചെയ്യുവാൻ കർത്താവ് നമ്മോടൊരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. കർത്താവ് മാതൃക കാണിച്ചു, നാം ചെയ്തു പോരേണ്ടതിന് അത് നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിച്ചില്ല. ദൈവമായിരുന്നവൻ മനുഷ്യനായി ഈ താണഭൂമിയിലേക്ക് വന്നു. എന്നാൽ പാപരഹിതനായി ജീവിച്ചു. മറ്റുള്ളവരെ ആവോളം സ്നേഹിച്ചു, മരണത്തോളം സ്നേഹിച്ചു. തൻ്റെ ജീവനെ അവർക്ക് വേണ്ടി ദാനമായി കൊടുത്തു. ആ കർത്താവിൻ്റെ ശിഷ്യരായ നമുക്കും ഈ പ്രമാണം മുറുകെ പിടിച്ചുകൊണ്ട് അത് പ്രായോഗികമാക്കിക്കൊണ്ട് ജീവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.